നമസ്കാരം. ആദിവാസി വകുപ്പ് ഉന്നത കുല ജാഥ കൈകാര്യം ചെയ്യണമെന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ ഉടലെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംവാദങ്ങൾ നടക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇതിനിടയിൽ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കോൺഗ്രസ്സുകാരും രംഗത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടു. സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താൻ എന്ത് അർഹതയാണുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. എങ്ങനെയാണ് സുരേഷ് ഗോപി ലോക്സഭയിൽ എത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്? എങ്ങനെയാണ് സുരേഷ് ഗോപി എം പി ആയത്? സുരേഷ് ഗോപി എം പി ആക്കിയതും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും കോൺഗ്രസ് ആണെന്ന് ഞാൻ പറയും. കാരണം എന്തായിരുന്നു തൃശ്ശൂരിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം? ആ രാഷ്ട്രീയ അന്തരീക്ഷം എൽ ഡി എഫിന് അനുകൂലമായ ഒരു അന്തരീക്ഷമായിരുന്നു. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുമെന്നായിരുന്നു പ്രീപോൾ സർവേകൾ വരെ പറഞ്ഞിരുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ സത്യത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണ് സംഭവിച്ചത്? അവിടുത്തെ ആ സീറ്റ്, അത് സിറ്റിംഗ് സീറ്റായിരുന്നു യു ഡി എഫിന്റെ. നമുക്കറിയാം, ടി എൻ പ്രതാപന്റെ സീറ്റായിരുന്നു. ടി എൻ പ്രതാപനായിരുന്നു അവിടുത്തെ എം പി എന്ന് പറയുന്നത്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് മനസ്സിലായപ്പോൾ ടി എൻ പ്രതാപൻ എടുത്തു മാറ്റി. അവസാനം അങ്ങോട്ടേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്നിരുന്ന സാഹചര്യമുണ്ടായി. കെ മുരളീധരൻ എന്താണ് അവിടെ വന്നു കഴിഞ്ഞ ശേഷം കാണുന്ന കാഴ്ച? കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, തനിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോലും പല നേതാക്കളും പല പ്രവർത്തകരും ഇറങ്ങാത്ത സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ബി ജെ പി ജയിക്കണം, സുരേഷ് ഗോപി ജയിക്കണമെന്ന നിലപാട് നേരത്തെ തന്നെ കോൺഗ്രസുകാർ എടുത്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശേഷം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ എൺപതിനായിരത്തിലധികം വോട്ടാണ് യു ഡി എഫിന് നഷ്ടപ്പെട്ടത്. ആ എൺപതിനായിരത്തിലധികം വോട്ടുകൾ പോയതാർക്കാണ്? സുരേഷ് ഗോപിക്കാണ്. എൽ ഡി എഫ് അവിടെ സുരേഷ് ഗോപി ജയിപ്പിച്ചു എന്ന് എന്നിട്ട് കുപ്രചരണം നടത്തി നടന്നു. എന്നാൽ പതിനാറായിരത്തിലധികം വോട്ടുകൾ കൂടുതൽ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് കിട്ടുന്ന സാഹചര്യമുണ്ടായി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അതോടുകൂടി തന്നെ ആ പച്ചക്കള്ളം പൊളിഞ്ഞു. ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നപ്പോൾ എന്താണ് കാണുന്നത്? ഡി സി സി ഓഫീസിൽ കിടന്ന് ഭയങ്കര തമ്മിലടി ഈ വോട്ട് മറിച്ചതുമായി ബന്ധപ്പെട്ട്. എന്നിട്ടിപ്പോ സുരേഷ് ഗോപിനെ വലിയ രീതിയിലെടുത്ത് കല്ല് വെച്ചെറിയാണ്. സത്യത്തിൽ സുരേഷ് ഗോപിയെ മാത്രമല്ല, സുരേഷ് ഗോപിയെ ജയിപ്പിച്ച കോൺഗ്രസ്സുകാരായിട്ടുള്ള നിങ്ങളും കുറ്റക്കാരാണ്. സുരേഷ് ഗോപി സത്യത്തിൽ ഒരു പെരും നുണയനും ഒരു മഹാ ഒരു ഒരു പൊളിറ്റിക്കൽ ഫീൽഡിലെ ഒരു അഭിനേതാവുമാണെന്ന് പറയാതെ വയ്യ കേട്ടോ. ജനങ്ങളെ പറ്റിക്കാനും വ്യാജ വാഗ്ദാനങ്ങൾ നൽകാനും ഒക്കെ തന്നെ കഴിഞ്ഞ ആളുള്ളൂ എന്ന് അദ്ദേഹം കാണിച്ചു തരികയാണ്. നോക്കൂ, അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അതായത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം ആദ്യം തൃശ്ശൂരിൽ മത്സരിച്ചു, എട്ട് നിലയിൽ പൊട്ടി. അതിനുശേഷം അദ്ദേഹം നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നു, വീണ്ടും എട്ട് നിലയിൽ പൊട്ടും. അതിനുശേഷം അദ്ദേഹം വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നരേന്ദ്രമോദിയെ കൊണ്ടുവരുന്നു. നരേന്ദ്രമോദി പറയുന്നു, നിങ്ങൾ ഇവിടുന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിടുകയാണെങ്കിൽ ഇദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. പിന്നെ കൊടുക്കാത്ത വാഗ്ദാനങ്ങളൊന്നുമില്ല. അവസാനം ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ ഇത്തവണ ജയിച്ചതെന്ന് നമുക്കറിയാം. ഘടകകക്ഷിയിലേക്ക് കൂട്ടിച്ചേർത്താണ് സർക്കാർ ഉണ്ടാക്കിയത്. അവസാനം ഈ മൂപ്പർക്ക് എങ്ങനെ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കും എന്ന കാര്യം വലിയ ആശങ്കയിലായി. അങ്ങനെ സുരേഷ് ഗോപി എന്ത് ഇനി എന്ത് ചെയ്യും എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തെങ്കിലും കാണിക്കാം എന്ന രീതിയിൽ കേന്ദ്ര സഹമന്ത്രിയാക്കി സുരേഷ് ഗോപിയെ അതിന്റെ പെട്രോളിയം വകുപ്പും കൊടുത്തു. എന്നാൽ പെട്രോളിന് വില കുറയ്ക്കുകയോ അല്ലെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഗുണം കിട്ടിയോ വെച്ചാൽ ഒരു ഗുണവും കിട്ടിയില്ല കേട്ടോ.
എന്നിട്ട് സുരേഷ് ഗോപി ജയിച്ചു പോയ ശേഷം എല്ലാവരും വിചാരിച്ചു ആദ്യ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ആ കേന്ദ്ര ബഡ്ജറ്റിൽ നമുക്ക് എയിംസ് ഉണ്ടാകും, റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ പല പദ്ധതികളും നമുക്ക് വേണ്ടി കൊണ്ടുവരും, ദുരന്തങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടി നിരവധി പദ്ധതികളൊക്കെ ഈ പറയുന്ന കേരളത്തിന് തരും എന്നൊക്കെ നമ്മൾ വിചാരിച്ച് എല്ലാവരും ടി വിയുടെ ഫ്രണ്ടിൽ പോയി നിന്നു. എന്താണ് കണ്ടത്? ഇളിച്ചിരിക്കുന്ന സുരേഷ് ഗോപി. കേരളം എന്ന് പറയുന്ന ഒരു വാക്ക്, ഒരു ആ സംസ്ഥാനത്തിന്റെ പേര് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉച്ചരിച്ചു പോലും കേട്ടില്ല. സത്യത്തിൽ നമ്മള് കേന്ദ്ര ബഡ്ജറ്റ് തന്നെയാണോ കാണുന്നതെന്ന് തോന്നിപ്പോയി. ഈ കേരളം ഇന്ത്യയിൽ തന്നെയല്ലേ എന്ന് പോലും നമുക്ക് തോന്നിപ്പിച്ച ഒരു ബഡ്ജറ്റാണ് നമ്മൾ കണ്ടത്. ഘടകകക്ഷികൾക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റാണ് നമ്മൾ കണ്ടത്. അപ്പോഴും സുരേഷ് ഗോപിയുടെ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊന്നും പ്രഖ്യാപിക്കാഞ്ഞത്? ഉടനെ അടുത്ത ബഡ്ജറ്റ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടു കഴിഞ്ഞ ദിവസമായിരുന്നു. സെയിം കേരളം എന്ന് പറയുന്ന പേര് നമ്മൾ പറഞ്ഞു കേട്ടേയില്ല, ഒരക്ഷരം പറഞ്ഞു കേട്ടില്ല, കേരളത്തിന് ഒന്നും കിട്ടിയില്ല. സുരേഷ് ഗോപിയോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം നിശബ്ദനാണ്. വയനാട് ഒരു മഹാദുരന്തം നടന്നപ്പോൾ ഇതൊരു എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തും, അതൊരു മഹാദുരന്തമായിട്ട് അതിതീവ്ര ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പോലും ഒരക്ഷരം മിണ്ടാത്ത ആളാണ് സുരേഷ് ഗോപി. അങ്ങനെ പ്രഖ്യാപിക്കണമെന്ന് പോലും പറയാതിരുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇദ്ദേഹം കേന്ദ്രമന്ത്രി ആകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ഏഷ്യാനെറ്റിലെ ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിലൂടെയാണ് ഈ ഒരു നന്മമരം എന്ന് പറയുന്ന ആ ഒരു ഇമേജിലേക്ക് വരുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ്, അതായത് ഈ ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയുടെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആ മത്സരാർത്ഥിയുമായിട്ട് സംസാരിക്കുന്നു, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സഹായം ചെയ്യുന്നു അല്ലെ? അതെങ്ങനെയാണ്? ആ ടി വിയിലൂടെ തന്നെയാണ് നമ്മളിത് കാണുന്നത്. അതാണ് സുരേഷ് ഗോപിയുടെ തന്ത്രം. അത് കാണുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു നന്മമരമാണെന്നൊരു തോന്നൽ നമുക്ക് ജനിക്കുകയാണ്. അങ്ങനെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മത്സരാർത്ഥിക്ക് ചില കാര്യങ്ങൾ കൊടുക്കുന്നു, അത് ചെറിയ ചെറിയ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതിനുശേഷം അത് വലിയ വാർത്തയായിട്ട് ആക്കിയെടുക്കുന്നു. ശേഷം സുരേഷ് ഗോപി ഇത് നിരന്തരം ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഫേസ്ബുക്കൊക്കെ വന്നതോടുകൂടി തന്നെ സുരേഷ് ഗോപിയുടെ ഇങ്ങനെ വാഴ്ത്തുപാട്ടുകൾ മുഴുവൻ നമ്മുടെ സംഖ്യകൾ പാടി നടക്കാൻ തുടങ്ങി. പൊടുന്നനെ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു. നോക്കണം, അദ്ദേഹം വേറൊരു പാർട്ടിയിലേക്കുമല്ല പോയി, ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പൊ അദ്ദേഹം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു, ഞാൻ ഇന്ന പാർട്ടിയിലേക്ക് പോകണം, അത് എങ്ങനെ പോകണം, ഇങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയ ശേഷം പോകണമെന്ന്. ശേഷം അദ്ദേഹം ഇലക്ഷന് മുമ്പ് നിരവധി ആളുകളെ സഹായിച്ചുകൊണ്ടും നിരവധി പ്രഹസനങ്ങൾ കാട്ടിയുമൊക്കെ വാർത്തയിലൊക്കെ ഇടം നേടി അദ്ദേഹത്തിന്റെ നന്മമരം എന്ന് പറയുന്ന അദ്ദേഹം ഉദ്ദേശിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് ഇദ്ദേഹം ജയിച്ച ശേഷമാണ് എല്ലാവർക്കും മനസ്സിലായത്, സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഒരു നായക പരിവേഷം അയാൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു എന്ന്, ഒരു വില്ലൻ നായകനെ പോലെ പെരുമാറുകയായിരുന്നു എന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലായത്. ഇദ്ദേഹം എം പി ആയ ശേഷമാണ് ഇവിടെ വയനാട് ദുരന്തം സംഭവിക്കുന്നത്. ആറാം ദിവസമാണ് ഈ മൂപ്പര് വയനാട്ടിലേക്ക് വരുന്നത്. വയനാട് ജനതയ്ക്ക് വേണ്ടി അഞ്ച് പൈസ ബിസ്ക്കറ്റ് പോലും മേടിച്ചു കൊടുത്തിട്ടില്ല. വലിയ നന്മമരമാണ്, ഡ്യൂപ്ലിക്കേറ്റ് നന്മമരം എന്ന് നമ്മൾ കണ്ടു അല്ലെ? അതിനിടയിൽ എന്തൊക്കെ സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായി. നമ്മളെ കേരളത്തെ സംബന്ധിക്കുന്ന കേരളത്തിലെ ഒരു സാമ്പത്തിക അവസ്ഥ ഇപ്പൊ വളരെ മോശമാണ്. കേന്ദ്രം വലിയ തോതിൽ തന്നെ നമുക്കെതിരെ വലിയ അവഗണനകൾ കാണിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. നമ്മുടെ പുതിയ ഗവർണർ പോലും അത് സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപി അതിനുവേണ്ടി എന്ത് ചെയ്തു? നമ്മുടെ സംസ്ഥാനത്തെ കടക്കെണിയിൽ നിന്ന് ഉയർത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ലല്ലോ. സഭയിൽ കേന്ദ്രത്തിനോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തെ എത്രയൊക്കെ ദ്രോഹിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ദ്രോഹിക്കുകയാണ്. ഉള്ളിൽ കിടക്കുന്ന ഇദ്ദേഹത്തിന്റെ സവർണ ചിന്താഗതി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ബ്രാഹ്മണനാകണം, അതുപോലെ തന്നെ ആദിവാസി വകുപ്പിന്റെ ചുമതലയിലേക്ക്, ആ വകുപ്പിലേക്ക് ഒരു ഉന്നത കുല ജാതൻ വരണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വരുമ്പോൾ സ്വാഭാവികമായും ആരാണ് ഈ ഉന്നത കുല ജാതർ? ഇപ്പോഴും ഈ പട്ടികജാതി പട്ടികവർഗക്കാരെ അവരെ അവർ ഉന്നതരാണ് എന്നൊക്കെ പറയാൻ മടിയുള്ള, ഈ നൂറ്റാണ്ടിലും അങ്ങനെയൊക്കെ തുറന്ന് സമ്മതിക്കാൻ മടിയുള്ള ഇത്തരം നികൃഷ്ട ചിന്താഗതിയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണല്ലോ സുരേഷ് ഗോപി. ഇത്ര മലിനമാണ് ഇദ്ദേഹത്തിന്റെ ഹൃദയമെന്ന് നമ്മൾ കാണുകയാണ്. ഇതൊക്കെ കൈയോടെ പിടികൂടുമ്പോൾ അതൊക്കെ മാറ്റിപ്പറഞ്ഞ് മാപ്പ് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്ര മന്ത്രി സത്യത്തിൽ പെട്രോളിയം വകുപ്പിൽ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു റേറ്റ് ഒക്കെ കുറയ്ക്കും. അതായത് സ്വാഭാവികമായും പെട്രോളിന് വില വർദ്ധിക്കുമ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് ഇവിടെ ആ ഒരു പെട്രോളിന്റെ വില വർധനവൊക്കെ സ്വാഭാവികമായും അദ്ദേഹം താഴ്ത്തുമെന്ന് വിചാരിച്ചു. എവിടെ വിയർപ്പ് മുട്ടിക്കുന്നു, കേന്ദ്രത്തിനോടൊപ്പം തന്നെ നടക്കുന്നു. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടൻ എന്തായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ മലയാളികളുടെ ശരിക്കുമുള്ള സ്വഭാവം തിരിച്ചറിയും. എപ്പോഴും മലയാളികളെ പറ്റിക്കാമെന്ന് സുരേഷ് ഗോപി വിചാരിക്കരുത്. ഒരു തവണയൊക്കെ അഭിനയിച്ച് അഭിനയിപ്പിച്ച് പ്രകടന വലിയ പ്രകടനമൊക്കെ കാഴ്ചവെച്ച് ജനങ്ങളെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് പറ്റിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് എപ്പോഴും പറ്റുമെന്ന് വിചാരിക്കരുത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ മലയാളി എന്താണെന്ന് നന്നായി തന്നെ ഈ സുരേഷ് ഗോപിയെ പഠിപ്പിച്ചു കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൃശ്ശൂരുകാർ ഒരു ഊഴം നോക്കിയിരിക്കുകയാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതും കാത്ത് തരുന്നുണ്ട് അവർ കനത്തിൽ നല്ലൊരു മറുപടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.